നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഏഴാറ്റുമുഖത്തിന് സമീപത്താണ്. ഞാൻ നിങ്ങളെ ഒരു കാഴ്ച കാണിച്ചു തരാം. കാട്ടാനയെ പിടിക്കാൻ വരുന്ന അല്ലെങ്കിൽ മസ്തകത്തിൽ മുറിവേറ്റ ആ കൊമ്പനെ പിടിക്കാൻ വരുന്ന കുങ്കിയാനകളെ പ്രദർശന വസ്തുവായി കാടിൻ്റെ നടുവിൽ ആ ജനസാഗരമാണ്. എന്തായാലും നമുക്കങ്ങനെ നിർത്താമോ നിർത്താൻ പാടില്ലേ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വന്യമൃഗങ്ങൾക്കെതിരെ നടക്കുന്ന വേട്ടകൾക്കെതിരെ അല്ലെങ്കിൽ വന്യമൃഗ ആക്രമണങ്ങൾക്കെതിരെ നിരന്തരം പരാതി കൊടുക്കുന്ന ഒരാളെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഇത് ഇപ്പം ഇന്നലെ നമ്മൾ രണ്ടുപേരും കൂടിയാണ് ഒരുമിച്ച് നമ്മൾ ഇവിടെ പോണത്, ഏഴാറ്റുമുഖത്ത് പോയത്.
ഏറ്റുമുട്ട് പോയത്. ഉം.
ഈ ഏഴാറ്റുമുഖത്ത് പോയി കഴിഞ്ഞപ്പോൾ നമ്മളവിടെ കണ്ടൊരു കാഴ്ച, മൂന്ന് കുങ്കിയാനകൾ നിൽക്കുന്നു.
ഉം.
ഈ കുങ്കിയാനകൾ അവിടെ നിൽക്കുമ്പോൾ ആ ഒരു ഏരിയയിൽ മുഴുവൻ നാട്ടുകാരുണ്ട്,
നാട്ടുകാരാണെന്ന് പറയാൻ പറ്റില്ല, എല്ലാ പുറത്തുനിന്നാ.
പുറത്തുനിന്ന് വന്നവര്.
ഞാൻ പ- ഞാൻ അതിൽ ഒന്ന് രണ്ട് പേരെടുത്ത് ചോദിച്ചപ്പം ഒരാൾ പാലക്കാട്, ഒരാൾ മലപ്പുറം ജില്ലയുടെ ബോർഡറിൽ നിന്ന്, പിന്നെ തൃശ്ശൂരിൽ നിന്ന് വന്ന ആളുകൾ വരെ അവിടെ ഉണ്ട്.
ആ ആ ആ ഉണ്ട്. അപ്പൊ ഇങ്ങനെ അതിനകത്തോട്ടൊരു, ഇപ്പൊ ഞാൻ മൂന്നാറ് ഞാൻ അരിക്കൊമ്പനെ പിടിക്കാൻ പോകുമ്പോ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞത് അങ്ങോട്ട് പ്രവേശനമില്ല സാറേ എന്ന്, നിങ്ങൾക്ക് ഇവിടം വരെ ഉള്ളൂ എന്ന് പറഞ്ഞു.
അരിക്കൊമ്പൻ കേസ്. ആ ആ
ഏത് ആനേനെ ഇതിങ്ങനെ നേരെ നിന്ന് പോലും കാണാൻ പറ്റാത്ത സ്ഥലത്താണ് ഞങ്ങൾ ബ്ലോക്ക് ചെയ്തത്.
പ്രവേശനം പബ്ലിക്.
പിന്നെ ഞങ്ങൾ പ്രത്യേക പെർമിഷനൊക്കെ മേടിച്ചിട്ടാണ് ഞങ്ങൾ താഴെ ഇറങ്ങി ചെല്ലുന്നത് പോലും. അതും ഇതിൻ്റെ പ്രൊഡക്റ്റ് മറ്റേ എന്താ പറയുക, ഇത് പിടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഞങ്ങളോട് പറഞ്ഞു, സാറേ ഇനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, നിങ്ങളെല്ലാം ദയവ് ചെയ്ത് തിരിച്ചു കയറി പോകണം എന്ന് പറഞ്ഞു. കാരണം ആന എന്ത് ചെയ്താലും ഓടുകയോ എന്ത് ചെയ്താലും അത് ജീവന് ഭീഷണിയാണ്, അതുകൊണ്ട് സാറൊക്കെ കയറി പോകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെയൊക്കെ അവസാന നിമിഷം മടക്കി വയ്ക്കുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇവർക്ക് മാത്രം അല്ലെങ്കിൽ ഇവിടെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നടപടി എടുക്കാതിരുന്നത്?
ഈ കേസ് തുടങ്ങിയെന്ന് മുതൽ ഈ മസ്തകത്തിലുള്ള മുറിവ് പറ്റിയെന്ന് മുതലേ അബദ്ധങ്ങളാണ് ഫോറസ്റ്റിലൊക്കെ പറ്റിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഡോക്ടർ അരുൺ സക്കറിയക്കടക്കം ഇതിൽ ഓരോരോ അബ- അബദ്ധങ്ങൾ ഒരുപാട് പറ്റിയിട്ടുണ്ട്.
അല്ല, ഇത് ആദ്യത്തെ തവണ ആന ആനേനെ ഒരു പ്രാവശ്യം പിടിച്ചതാണല്ലോ, പിടിച്ച് ചികിത്സിച്ചിട്ട് പിന്നെ പറഞ്ഞു വിട്ടതല്ലേ.
അല്ല, ഇത് പിടിച്ചിട്ടും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അങ്ങനെ പറഞ്ഞു വിടാൻ പാടില്ലായിരുന്നു.
ശരിക്കും ഈ ആനകളെ പിടിക്കുമ്പോ എപ്പോഴും ഒരു കൂട് റെഡിയാക്കി ഇരുത്തേണ്ടതല്ലേ ശരിക്കും?
അങ്ങനെ കൂട്
ഇപ്പോ ഇപ്പൊ മൂന്ന് സ്ഥലത്താണ്, കേരളത്തിൽ മൂന്ന് സ്ഥലത്താണ് കൂടുകളുള്ളത്.
ഉം ഉം
ഒന്ന് നമ്മുടെ മലയാറ്റൂർ ഡിവിഷന്റെ കീഴിൽ വരുന്ന കോടനാട്, ആ പിന്നെ ഒന്നുള്ളത് നിലമ്പൂര്, പിന്നെ ഒന്ന് വയനാട്, ഇങ്ങനെ മൂന്ന് കോന്നിയിലുമുണ്ട്.
ഉം കോടനാട് അഭയാരണ്യത്തില്. ആ ആ പിന്നെ കോന്നിയിലുണ്ട്, കോന്നിയിൽ.
ഇങ്ങനെ നാല് സ്ഥലത്തുണ്ട്.
ആ
ഈ നാല് സ്ഥലത്തും എവിടെയാണെങ്കിലും ഒരു കൂട് നിലവിൽ ആക്റ്റീവായി ഇരുത്തണ്ടേ?
ഇരുത്തണം എന്നുള്ള റൂളായിട്ടൊന്നും നിലവിൽ അങ്ങനെ ഇല്ല.
അല്ല, ഇപ്പം ഞാൻ ചോദിക്കണത്, ഇപ്പൊ ആനയെ ഇപ്പൊ ആനയെ നാട്ടാന പരിപാലന ചട്ടപ്രകാരം
ഇപ്പൊ ഈ ഒരു സംഭവം നടക്കുമ്പം അല്ല, ഇത് ഇതിൽ പറ്റിയ ഫോൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ആദ്യത്തെ പ്രാവശ്യം മയക്കുവെടി വെച്ച് പിടിച്ചു.
ഉം
ഈ പിടിച്ച സമയത്ത് ഈ പിടിക്കുന്നതിന് മുമ്പ് എന്തായാലും ഡോക്ടർക്ക് അറിയാം ഈ വൂണ്ട് അങ്ങനെ പെട്ടെന്ന് ഹീലാവത്തില്ല എന്നറിയാം.
ആ
കാരണം ഈ ആന എന്ന് പറയുന്ന സാധനം ഈ അതിന്റെ സ്ട്രക്ചർ ഈ കുരു അരിക്കുന്ന ഇതെല്ലാം കൂടെ ഉണ്ടായിട്ട് ആന ഇതിന്റെ മസ്തകത്തിലോട്ട് ഈ വെള്ളം ചെളിവെള്ളം വാരി എറിയും. ചെളിവെള്ളം വാരി എറിയുന്ന സമയത്ത് ഇതെല്ലാം പലതരത്തിലുള്ള അമീബകളാണ്.
ഉം വെള്ളത്തിൽ നിന്നുള്ള മീൻ.
ച- പല രീതിക്ക് ആ വെള്ളത്തിൽ പല അമീബകളും വന്നിട്ടാണ് ഇത് ഇത്രയും ഗുരുതരമായിട്ടുള്ളത്.
ആ ആ
എനിക്ക് മനസ്സിലായി ഇത്രയും ഒരു പ്രശ്നത്തിലോട്ട് പോയതും ആ ഒരു ഒറ്റ കാരണത്താലാണ്. അതിൽ ചെറിയൊരു ഫോൾട്ട് സംഭവിച്ചിട്ടുണ്ടാവും.
ഉം
കാരണം അന്ന് തന്നെ ഇതിനെ ഏഹ്, പിടിച്ച് മയക്കുവെടി വെച്ച് കൂട്ടിലോട്ട് മാറ്റാനുള്ള ഒരു ഇത് സംവിധാനം അവർക്ക് ചെയ്യായിരുന്നു, പിടിച്ചില്ല.
ഉം പിടിച്ചില്ല.
അന്ന് മറ്റേ ലോങ് ലാസ്റ്റിംഗ് ആന്റിബയോട്ടിക് കൊടുത്തിട്ട് വിടുകയാണ് ചെയ്തത്.
ഉം
മുറിവൊക്കെ ക്ലീൻ ചെയ്ത് ഏഹ്, ഇത് ചെയ്തിട്ട് വിടുകയാണ് ചെയ്തത്.
പക്ഷെ അതേ ആനയാണല്ലോ ഇപ്പൊ വീണ്ടും പിടിച്ചത്. ഇത് ശരിക്കും ഇത് കൂടില്ലാത്തത് കൊണ്ടല്ലേ അന്നും ഈ ആനേനെ മറ്റേ എന്താ പറയാ മയക്ക് വെടി വെച്ച് ചികിത്സിച്ച് പറഞ്ഞു വിട്ടതിന്റെ അപ്പോഴത്തേം കാരണവും നിലവിൽ കൂട് ഇല്ലാത്തത് കൊണ്ട് തന്നെയല്ലേ?
പക്ഷെ ഈ ഡോക്ടർ ഇത് ക- അല്ല ആണെന്ന് പറയാൻ പറ്റത്തില്ല നമുക്ക് ഫോറസ്റ്റ് ഡിപ്പാ അല്ല എനിക്ക് പറയാൻ പറ്റത്തില്ല.
ആണെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. ആണെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം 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 ഈ പറഞ്ഞ കൂടില്ല എന്നും അവിടെ നിന്ന് ഇവിടെ നിന്ന് നാൽപ്പതോളം തടി മുറിച്ചു കൊണ്ടുവന്ന് കൂട് നിർമ്മിക്കണമെന്നൊക്കെ പറഞ്ഞത്
കാരണം നാൽപ്പതോളം തടികൾ കൊണ്ട് ഒരിക്കലും കൂട് നിർമ്മിക്കാൻ പറ്റത്തില്ല.
ഈ കൂട് ആ ഈ ഈ ഈ തടി കൊണ്ടുവന്നിട്ട് വേണം അത് വെച്ച് നിർമ്മിച്ച് മല ആ ആ
മൂന്നാറിൽ നിന്നാണ് യൂക്കാലിപ്സ് തടി വരുന്നത്. കാരണം ആനക്കൂടിന് അതേ, കാരണം ആദ്യത്തെ കൂടുണ്ടായിരുന്നു മിഷൻ അരിക്കൊമ്പൻ, അരിക്കൊമ്പൻ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂടുണ്ടായിരുന്നു. പക്ഷെ അത് ബലം പരിശോധിച്ചപ്പം അത് ഫിറ്റ് അല്ല, അതിന്റെ തായ് ഭാഗം എല്ലാം ദ്രവിച്ചു പോയിട്ടുണ്ടെന്നാ പറഞ്ഞത്.
അതിന് അതിനാണല്ലോ ഫോറസ്റ്റ് ജീവനക്കാരൻ ഈ കൂട് നിർമ്മിക്കാനും ഒക്കെ ആയിട്ട് അവിടെ നിന്ന് ജീവനക്കാരുണ്ടല്ലോ നിലവിൽ. അതിനകത്ത് കൂട് എപ്പോഴാണെങ്കിലും പരിപാലിക്കാൻ അവിടെ ഒരു ജീവനക്കാരനുണ്ട്.
ഉം. പക്ഷെ അതിന് ഞാൻ പറയട്ടെ, ഇപ്പം പണ്ടത്തെ പോലെ കൂട്ടിൽ മെരുക്കാനുള്ള പരിപാടിയൊന്നും ഇപ്പൊ പറ്റത്തില്ല.
ഓ മെരുക്കുകയല്ലല്ലോ.
കൂട്ടിയില് പണ്ടൊക്കെ ആകുമ്പോ നമുക്ക് എപ്പോഴും കൂട് വേണം.
ഇപ്പൊ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ ഇപ്പോ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരാന കിണറിൽ വീണു.
കാരണം പണ്ട് വാരിക്കുഴി വെച്ചിട്ടൊക്കെയാണ് ആനകളെ പിടിച്ചിരുന്നത്. ആ മലപ്പുറം എൻ്റെ വീടിന്റെ ഒരു പത്ത് കിലോമീറ്റർ റേഡിയസിൽ മലപ്പുറത്ത്.
ആ ഈ കിണറിൽ വീണ ആന കുറച്ച് കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു?
ആ ആ
നാട്ടുകാരാ കിണറും പൊളിച്ച് ആനയെ എടുത്തു.
ആ
ആ ആനയ്ക്ക് പരിക്ക് പറ്റിയിരുന്നെങ്കിൽ ആനേനെ അവിടെ ചികിത്സിക്കും.
അപ്പോൾ നിങ്ങൾ തടി വരട്ടെ, അതുകൊണ്ട് ആന ഇപ്പൊ തൽക്കാലത്തേക്ക് പൊക്കോ എന്ന് പറയും.
അതുപോലത്തെ ഒരു സിറ്റുവേഷൻ അല്ലല്ലോ ഇത്.
പിന്നെ എങ്ങനെയാണ് സിറ്റുവേഷൻ?
ആ അതുപോലത്തെ ഒരു സിറ്റുവേഷൻ ആണോ ഇത്? ഇത് മസ്തകത്തിൽ മുറിവ് പറ്റിയ കേസല്ലേ?
പിന്നെ എങ്ങനത്തെ ഇത്? ആനയ്ക്കൊരു മുറിവ് പറ്റിയാൽ അതിനാണല്ലോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഫോറസ്റ്റിന്റെ ഡോക്ടറും. അതിനകത്ത് തന്നെ ഡോക്ടറും ഉണ്ടോ? ആനയെ ഒരു തവണ പിടിച്ചതാണോ?
ആ പിടിച്ചിട്ടുണ്ട് ഡോക്ടർ അന്വേഷിച്ചില്ല.
ആ, പിന്നെയും വിട്ടു. ആ, ഇപ്പോഴും പിടിക്കുന്നത് കൂടില്ലാത്തതുകൊണ്ടാണ് ഇപ്പോഴും പെൻഡിങ് വെച്ച് നിർത്തിയേക്കുന്നത്.
അതെ, ഇന്നും പിടിച്ചിട്ടില്ല.
ഇന്നും പിടിച്ചിട്ടില്ല, നാളെ പിടിക്കുകയുള്ളൂ.
നാളെ മിക്കവാറും ഉണ്ടാവും എന്നാണ് പറയുന്നത്. ആ
ആ പിടിക്കാത്തത് അവിടെ നിലവിൽ കൂടില്ലാത്തത് കൊണ്ട് തന്നെയാണ്.
തീർച്ചയായും
ആ, അപ്പൊ ഇതെല്ലാം വീഴ്ചകൾ തന്നെയാണ്.
വീഴ്ചകൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യം മുതലേ, ഈ ഒരു കേസിൽ ആദ്യം മുതലേ വീഴ്ചകൾ ഒരുപാടുണ്ട്.
അപ്പോ അപ്പൊ ഈ പറഞ്ഞത് ഇത് ടൂറിസ്റ്റ് മേഖലയാക്കുന്നു,
ആ ഇന്നലെ നമ്മൾ
വിനോദ വിനോദസഞ്ചാര മേഖലയാക്കി ഇരുപത്തഞ്ച് രൂപ വെച്ച് ഫീസ് മേടിച്ചിട്ടാണ് അവർ ഓരോരുത്തരെയും കയറ്റി വിട്ടേക്കുന്നത് അല്ലേ?
അതെ അതെ
ആ, നമ്മൾ ഇന്നലെ അവിടെ ചെന്ന് കാണുമ്പോ എത്ര പേരുണ്ട് അവിടെ? ഏകദേശം മൂന്നാറ് എനിക്ക് തോന്നുന്നു ഇത്രയും ക്രൗഡ് ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഉണ്ടാവില്ല അത്രയും വണ്ടികളും ആ അതേപോലെ ആളുകളും.
ഉം അതേപോലെ ആളുകളെയും, കാരണം അതും ഫോറസ്റ്റ് കച്ചവടമൊക്കെയാണ് ഞാൻ.
അല്ല അത് അതിലാണ് പറഞ്ഞത്, അതിലൊക്കെ ഒരു വീഴ്ച ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് പി സി കെൻ്റെതാണ് ആ വഴി, ആ നമ്മൾ കടന്നു പോകുന്ന ആ വഴി പി സി കെയുടെ ബോർഡറാണ്.
ആയിക്കോട്ടെ,
അപ്പൊ അവരവിടെ എന്ത് ചെയ്യണമായിരുന്നു? പി സി കെയുടെ ആളുകളെടുത്ത് പറയണമായിരുന്നു വണ്ടികളെ കയറ്റി വിടരുത്, ആന അവിടെ ഉണ്ട്, ആ പരിസരത്തുണ്ട്, പക്ഷെ കയറ്റി വിടാൻ പാടില്ല എന്ന് വെച്ചാൽ അവർ കയറ്റി വിട്ടു. പക്ഷെ ഇന്ന് നേരെ തിരിച്ചാണ് അവിടെ ആ വണ്ടികൾ കയറ്റി വിടുന്നത്, അവിടെ ആനകളുണ്ട്, അതുകൊണ്ട് വണ്ടികൾ കയറ്റി വിടാൻ പാടില്ല എന്ന് ഇന്ന് ഓർഡർ ആയിട്ട്. ഇപ്പൊ നാളെ മിഷൻ നടക്കുകയാണെങ്കിൽ നാളെ അവിടെ ലീവ് കൊടുക്കുമെന്നാണ് ഇന്ന് അവിടുത്തെ ഡി എഫ് ഒ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതായിട്ട് കാണാം.
ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഒന്നും അല്ലാന്ന് എനിക്കറിയാം. ഇന്നും അവിടെ വണ്ടിയിൽ ആളുണ്ട്, ഇന്നും അവിടെ ആൾക്കാരുണ്ട്. കാണണോ? വീഡിയോ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഏ ന്യായീകരിക്കരുത്.
ഇല്ല എന്നുള്ളത് ഞാൻ പറയുന്നില്ല.
തെറ്റ് ചെയ്താൽ തെറ്റ് തെറ്റാണെന്ന് അംഗീകരിച്ച് അതിനെ ന്യായീകരിച്ച് പറയരുത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഉദ്യോഗസ്ഥരുടെ അലംഭാവങ്ങളും ആ ഉത്തരവാദിത്തവും ഇല്ലായ്മയുമാണ് പ്രധാന കാരണങ്ങൾ എന്ന് ഇതിലും നന്നായി ഒന്നും പറഞ്ഞു തരാൻ എന്നെ കൊണ്ടാവില്ല. കാട്ടാനയായാലും നാട്ടാനയായാലും കാഴ്ച വസ്തുവല്ല. കാടിനകത്ത് കൃത്യമായി മനുഷ്യർക്കുള്ളതുപോലെ തന്നെ മൃഗങ്ങൾക്കും സുരക്ഷിതമായി നടന്നു പോകാനും വെള്ളം കുടിക്കാൻ പോകാനും എല്ലാത്തിനും ആവശ്യങ്ങളുണ്ട്. അത് കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അതിലൊരു
നന്ദി, നമസ്കാരം.